പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് താൻ ഏറ്റിരുന്നില്ല എന്നാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്. പങ്കെടുക്കാമെന്ന് നേരിട്ട് താൻ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ രമ്യ ഹരിദാസ് പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് രമ്യ ഹരിദാസ് ആണ് ഏറ്റത്. അവർ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വിവാദമാക്കേണ്ടതില്ല, മാധ്യമങ്ങൾ ഇത് ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ് എന്നാണ് ചാണ്ടി ഉമ്മന്റെ പ്രതികരണമായി വരുന്നത്. കോഴിക്കോട് സൗത്ത് മണ്ഡലം സമ്പർക്ക യുവജന സമ്പർക്ക യാത്രയാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. രമ്യ ഹരിദാസ് നേരത്തെ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഡി സി സി പ്രസിഡന്റ് നിർദ്ദേശിച്ചിട്ടും ചാണ്ടി ഉമ്മൻ പങ്കെടുക്കാത്തത് എന്താണ് എന്നതാണ് ചോദ്യം. ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണം തേടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. സിനോജ് തോമസ് ഉണ്ട്. സിനോജ്, ചാണ്ടി ഉമ്മനെ ഉദ്ഘാടകനായാണോ നിശ്ചയിച്ചിരുന്നത്? രമ്യ ഹരിദാസ് ഏറ്റെടുത്ത പരിപാടിയാണ്, അവർ പങ്കെടുത്തിട്ടുമുണ്ട്. താൻ പങ്കെടുക്കാത്തത് വ്യാഖ്യാനിക്കേണ്ട, തെറ്റായി വ്യാഖ്യാനിക്കേണ്ട എന്ന ചാണ്ടിയുടെ വിശദീകരണം തൃപ്തികരമാണോ? ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് അങ്ങനെയെങ്കിൽ വിശദീകരണം തേടേണ്ടുന്ന ഒരു സാഹചര്യം എന്താണ്?
വിനീത, ഇതിലെല്ലാം തന്നെ ഒരു അവ്യക്തതയുണ്ട്. കാരണം ഡി സി സി അധ്യക്ഷൻ പ്രവീൺ കുമാർ പറഞ്ഞിരിക്കുന്നത് താൻ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ചാണ്ടി ഉമ്മനോട് ആവശ്യപ്പെട്ടിരുന്നു, എന്തുകൊണ്ട് പങ്കെടുത്തില്ല, അതിന് വിശദീകരണം നൽകണമെന്നാണ് പ്രവീൺ കുമാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പ്രവീൺ കുമാർ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് ചോദിക്കുമ്പോൾ ചാണ്ടി ഉമ്മൻ പറഞ്ഞത് അത് പാർട്ടിക്കുള്ളിൽ ഞാൻ പറഞ്ഞു തീർത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതായത് സ്വാഭാവികമായിട്ട് അങ്ങനെ പറയണമെങ്കിൽ ഡി സി സി പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നത്. പക്ഷേ ചാണ്ടി ഉമ്മൻ പറയുന്നത് സൗത്ത് നിയോജക മണ്ഡലം യൂത്ത് Congress ഇന്റെ നേതാക്കൾ ആരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ക്ഷണിച്ചിരുന്നില്ല. പക്ഷേ രമ്യ ഹരിദാസാണ് ഈ പരിപാടി ഏറ്റെടുത്തിരുന്നത്. അദ്ദേഹം ഇത് ന്യായീകരിക്കാൻ വേണ്ടി ആ സൗത്ത് മണ്ഡലം പുറത്തിറക്കിയ രമ്യ ഹരിദാസിന്റെ ചിത്രമുള്ള ഒരു പോസ്റ്റർ കൂടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ചാണ്ടി ഉമ്മന്റെ ചിത്രം കൂടെയുള്ള പോസ്റ്റർ കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അത് പറഞ്ഞപ്പോൾ അദ്ദേഹം നിഷേധിക്കുന്നു. രമ്യ ഹരിദാസാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഏറ്റിരുന്നത്. തനിക്ക് സൗകര്യമുണ്ടെങ്കിൽ പങ്കെടുക്കാമെന്ന് താൻ അങ്ങോട്ട് അറിയിക്കുകയാണ് ചെയ്തത്. നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് താൻ ഒരു ദിവസത്തേക്ക് വേണ്ടി ദുബായിൽ പോയിട്ട് ഇന്ന് രാവിലെ അഞ്ച് മണിക്കാണ് കോഴിക്കോട് ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണ് ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. അഞ്ച് മണിക്ക് കോഴിക്കോട് ഹോട്ടലിൽ മുറി മുറിയിലെത്തുന്നത്. തനിക്ക് സ്വാഭാവികമായിട്ടും ക്ഷീണമുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജിലെ കെ എസ് യുവിന്റെ ഈ മാഗസിൻ പ്രകാശന ചടങ്ങിൽ മാത്രമാണ് താൻ പങ്കെടുക്കാമെന്ന് ഏറ്റത്. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയപ്പോഴാണ് ചാണ്ടി ഉമ്മൻ ഈ രീതിയിൽ പ്രതികരിച്ചിരുന്നത്. രാവിലത്തെ യൂത്ത് Congress ഇന്റെ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് താൻ ആർക്കും ഉറപ്പ് നൽകിയിരുന്നില്ല. പക്ഷേ സാധ്യമായെങ്കിൽ പങ്കെടുക്കാമെന്ന് അറിയിച്ചിരുന്നത് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അപ്പോഴുമുള്ളത് ഡി സി സി പ്രസിഡന്റ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, ചാണ്ടി ഉമ്മനോട് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് ഡി സി സി പ്രസിഡന്റ് തന്നെ പറയുന്ന സാഹചര്യത്തിൽ അതിനോടുള്ള മറുപടി മാത്രം അദ്ദേഹം ഒരു വ്യക്തതയില്ലാത്ത മറുപടിയാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പരാതി പാർട്ടിക്കുള്ളിൽ തീർത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഡി സി സി പ്രസിഡന്റ് തള്ളുന്ന ഒരു സാഹചര്യത്തിലാണ് ചാണ്ടി ഉമ്മൻ പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ പരിപാടിക്ക് ശേഷം ക്രിസ്ത്യൻ കോളേജിലെ പരിപാടിക്ക് ശേഷം ഡി സി സിയിലേക്ക് പോകും, അവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞുകൊണ്ടാണ് തനിക്കും ക്ഷീണമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി പരിപാടിയിലേക്ക് കടന്നു പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇതൊരു ഗ്രൂപ്പ് വഴക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ചാണ്ടി ഉമ്മൻ ഇന്ന് രാവിലെ തന്നെ അതിരാവിലെ തന്നെ കോഴിക്കോട് എത്തിയിട്ടും ഹോട്ടൽ മുറിയിൽ
അതായത് D C D C C പ്രസിഡന്റിന്റെ വാദങ്ങൾ തള്ളുന്നു ചാണ്ടി ഉമ്മൻ എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ സിനോജ്?
ഡി സി സി പ്രസിഡന്റ് വാദം തള്ളിയിട്ടില്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഡി സി സി പ്രസിഡന്റിന്റെ പരാതി പാർട്ടിക്കുള്ളിൽ തീർക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ പരാതി തെറ്റാണോ അല്ലെങ്കിൽ ഡി സി സി അധ്യക്ഷൻ തന്നെ ക്ഷണിച്ചിട്ടില്ലോ ഇല്ല എന്നോ ചാണ്ടി ഉമ്മൻ അവിടെ പറഞ്ഞിട്ടില്ല. ഡി സി സി അധ്യക്ഷന്റെ പരാതി അത് പാർട്ടിക്കുള്ളിൽ പരിഹരിച്ചോളാം, പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്തോളാം എന്ന് പറയുന്നു. പക്ഷേ ഡി സി സി പ്രസിഡന്റ് പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞതാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നതെന്ന് പറയുമ്പോഴും അദ്ദേഹം ആ മറുപടി ആവർത്തിക്കുകയാണ് ചെയ്തത്.
അല്ല സിനോജ, സിനോജ് അപ്പോൾ രമ്യ ഹരിദാസാണ് ഈ പരിപാടി ഏറ്റിരുന്നത്, ഞാനല്ല എന്ന് ചാണ്ടി ഉമ്മൻ പറയുന്നത് എന്താണ്?
അതായത് ഡി സി സി അധ്യക്ഷന്റെ പരാ
ഈ ചാണ്ടി ഉമ്മനെ ഉദ്ഘാടകനായിട്ടാണോ ക്ഷണിച്ചിരുന്നത്? ആ കാര്യങ്ങളിൽ ഒരു വ്യക്തതയുണ്ടോ?
അതായത് സൗത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി പറയുന്നത് ഇന്നലെ മുതൽ തന്നെ മാധ്യമങ്ങളെയും അവർ അറിയിച്ചത് ചാണ്ടി ഉമ്മൻ ഈ പരിപാടിയിൽ പങ്കെടുക്കും, മുഖദാറിൽ നടക്കുന്ന ഈ പരിപാടിയിൽ യുവജന സമ്പർക്ക യാത്രയിൽ പങ്കെടുക്കും, രമ്യ ഹരിദാസും പങ്കെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് യൂത്ത് Congress സൗത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി അവരുടെ കാർഡുകൾ പുറത്തിറക്കുന്നത്. ആ കാർഡുകൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത്, ഷെയർ ചെയ്യുന്നത്, നാട്ടിലൊക്കെ തന്നെ ഷെയർ ചെയ്യുന്നത് രമ്യ ഹരിദാസിന്റെയും ചാണ്ടി ഉമ്മന്റെയും ചിത്രങ്ങളടങ്ങിയ കാർഡുകൾ തന്നെയാണ് പുറത്തിറക്കുന്നത്. പക്ഷേ ഇന്ന് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ കാണിച്ച കാർഡിനകത്തുള്ളത് രമ്യ ഹരിദാസിന്റെ ചിത്രം മാത്രമാണുള്ളത്. പക്ഷേ മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ നൽകിയ കാർഡിൽ രണ്ടുപേരുടെയും ചിത്രങ്ങളുണ്ട്. അങ്ങനെ ചാണ്ടി ഉമ്മൻ അവിടെ എത്തുമെന്ന് അറിയിച്ചത് കൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ രാവിലെ മുതൽ തന്നെ ഈ പരിപാടിക്ക് പോകുന്നത്. പക്ഷേ ചാണ്ടി ഉമ്മൻ ആ പരിപാടിക്ക് വന്നില്ല. പകരം രമ്യ ഹരിദാസ് വന്നിട്ടാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ചാണ്ടി ഉമ്മൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിരുന്നുവെന്നാണ് ഈ അവിടുത്തെ ഭാരവാഹികൾ അറിയിച്ചത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടുകൊണ്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് ചാണ്ടി ഉമ്മന് നിർദ്ദേശം നൽകിയതായിട്ടുള്ള വാർത്തകൾ വരുന്നത്. അങ്ങനെ ഈ സൗത്ത് നിയോജക മണ്ഡലം യൂത്ത് Congress തന്നെ ഡി സി സിക്ക് പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഡി സി സി പ്രസിഡന്റ് തന്നെ പരസ്യ പ്രതികരണമായി രംഗത്തേക്ക് വരുന്നു. ചാണ്ടി ഉമ്മനോട് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് നിർദ്ദേശിച്ചാണ്, പിന്നെ എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്നതിനുള്ള വിശദീകരണം നൽകണമെന്ന നിലപാടിലേക്ക് ഡി സി സി അധ്യക്ഷൻ.
അതാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നുണ്ട് ഞാൻ നേരിട്ട് വിളിച്ചതാണ്, എന്നിട്ടും ചാണ്ടി ഉമ്മൻ വരാത്തത് എന്താണ്, അത് ശരിയല്ല എന്ന് പറയുകയാണ്.